സങ്കീർത്തനം മുപ്പത്തിനാല് ദൈവത്തിൻ്റെ സംരക്ഷണം കർത്താവിനെ ഞാൻ ഇന്നും പുകയത്തും അവിടുത്തെ സ്തുതികൾ എപ്പോഴും എൻ്റെ അധിരങ്ങളിൽ ഉണ്ടായിരിക്കും കർത്താവിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു പീഡിതർ കേട്ടാ നന്ദിക്കട്ടെ എന്നോടൊത്ത് കർത്താവിനെ മഹത്വപ്പെടുത്തുമേൻ നമുക്കൊരുമിച്ച് അവിടുത്തെ നാമത്തെ സ്തുതിക്കാം ഞാൻ കർത്താവിനെ തേടി അവിടെ എനിക്ക് ഉത്തരം മരളി സർവഭയങ്ങളിൽ നിന്ന് അവിടെ നിന്നെ മോചിപ്പിച്ചു അവിടുത്തെ നോക്കിയവൻ പ്രകാശിതനായി അവർ രജിതരാകുകയില്ല ഈ എഴുതിയവൻ നിലവിളിച്ചു കർത്താവ് കേട്ടു എല്ലാ കഷ്ടതകളിൽ നിന്ന് അവനെ സംരക്ഷിക്കുകയും ചെയ്തു കർത്താവിൻ്റെ ദൂതൻ ദേവിഭക്തരുടെ ചുറ്റും പാളയം അടിച്ച് അവരെ സംരക്ഷിക്കുന്നു കർത്താവ് എത്ര നല്ല നല്ലവനാണെന്ന് രുചിച്ചറിയുവാൻ അവിടുത്തെ ആശ്രയിക്കുന്നുവൻ ഭാഗ്യവാൻ കർത്താവിൻ്റെ വിശ്വത്തിനെ അവിടുത്തെ ഭയപ്പെടുത്തു അവിടുത്തെ ഭയപ്പെടുന്നവർക്ക് ഒന്നിനും കുറവുണ്ടാകുകയില്ല സിംഹക്കുട്ടികൾ ഇരകൂട്ടാ ഇരകിട്ടാതെ വലഞ്ഞെന്ന് വരാം കർത്താവിനെ അന്വേഷിക്കുന്നവർക്ക് ഒന്നിനും കുറവുണ്ടാകുകയില്ല മക്കളെ ഞാൻ പറയുന്നത് കേൾക്കുവാൻ ദൈവഭക്തിയെ ഞാൻ നിങ്ങളെ പരിശീലിപ്പിക്കാം ജീവിതം ആഗ്രഹിക്കുകയും സന്തുഷ്ടമായ ദീർഘായുസ് അഭിലഷിക്കുകയും ചെയ്യുന്നുവോ തിന്മയിൽ നിന്ന് നാവിനെയും വ്യാജപ്രഭാഷണത്തിൽ നിന്ന് അധരങ്ങളുടെയും സൂക്ഷിച്ചു കൊള്ളുവിൻ തിന്മകളിൽ തിന്മകളിൽ നിന്ന് നന്മ ചെയ്യുവിൻ സമാധാനമന്വേഷിച്ച് അതിനെ പിന്തുടരുവിൻ കർത്താവ് നീതിമാന്മാരെ കടാക്ഷിക്കുന്നു അവിടുന്ന് അവരുടെ വിലാപം ശ്രവിക്കുന്നു ദുഷ്കർമ്മികളുടെ ഓർമ്മ ഭൂമിയിൽ നിന്ന് വിച്ഛേദിക്കാൻ കർത്താവ് അവർക്കെതിരെ മുഖം തിരിക്കുന്നു നീതിമാന്മാർ സഹായത്തിന് നിലപിടിക്കുമ്പോൾ കർത്താവ് കേൾക്കുന്നു അവരെ സകലവിധ കഷ്ടതകളിൽ നിന്ന് രക്ഷിക്കുന്നു ഹൃദയം ഉറങ്ങിയവർക്ക് കർത്താവ് സമീപനാണ് മനമൊരു മുരുകിയവരെ അവിടെ നിന്ന് രക്ഷിക്കുന്നു നീതിന്മാരുടെ ക്ലേശങ്ങൾ അസംഖ്യമാണ് അവയിൽ നിന്നെല്ലാം കർത്താവ് അവനെ മോചിപ്പിക്കുന്നു അവൻ്റെ അസ്ഥികളെ കർത്താവ് കാത്തു സൂക്ഷിക്കുന്നു അവയിൽ ഒന്നുപോലും തകർക്കപ്പെടുകയില്ല തിഷ്ടരെ സംഹരിക്കും നീതിമാന്മാരെ ദ്ദേശിക്കുന്നവർക്ക് ശിക്ഷാവിധിയുണ്ടാകും കർത്താവ് തൻ്റെ ദാസരുടെ ജീവനെ രക്ഷിക്കുന്നു അവിടുത്തെ ശരണം പ്രാപിക്കുന്നവർ ശിക്ഷയ്ക്ക് വിധിക്കുകയില്ല ഇത്രയുമാണ് വീഡിയോയിലുള്ള കർത്താവെ അനുഗ്രഹിക്കണമേ പരിശുദ്ധ പരമ ജീവികാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പോയിച്ചുണ്ടായിരിക്കട്ടെ വിശ്വംശിയായിരിക്കും സ്തുതിയായിരിക്കട്ടെ